ഹായ് ഗേയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗേയ്സ്, നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പിള്ളപ്പാറ ഭാഗത്ത് പുഴ കടന്നു പോകുന്ന മോഴയാനയാണ്. അപ്പോൾ ആള് അതിരാവിലെ തന്നെ പുഴയിലേക്ക് ഇറങ്ങിയതാണ്. എണ്ണപ്പന തോട്ടത്തിലായിരുന്നു ആള്. രാവിലെ തന്നെ ഒരു എണ്ണപ്പനൊക്കെ മറിച്ച് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതുവഴി പോയപ്പോൾ ആനനെ കണ്ടപ്പോൾ പുഴയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ആള് കുറച്ച് നേരം എണ്ണപ്പനൊക്കെ തിന്ന് കഴിഞ്ഞ് ആൾ പുഴയിലേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞ് ആൾ പുഴ നേരെ ക്രോസ് ചെയ്ത് അപ്പുറത്തെ പ്ലാന്റേഷൻ്റെ സൈഡ് ഭാഗത്തേക്കാണ് പോണത്. അപ്പുറം പ്ലാന്റേഷനല്ല ശരിക്കും, കുറച്ചുകൂടി മാറിയിട്ടാണ് പ്ലാന്റേഷൻ. ഇത് ശരിക്കും പറഞ്ഞാൽ ഫോറസ്റ്റ് ഏരിയയിലേക്കാണ് ഫുള്ളായിട്ട് പോണത് ആൾ. അപ്പോൾ ആൾ പയ്യെ പയ്യെ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ദൂരമുണ്ട് ഈ സൈഡ് പുഴ ഭാഗം കടക്കാനായിട്ട്. അപ്പോൾ ആളങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കുഴികളൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ട് നടന്നു പോകുന്നുണ്ട്. ഈ മോഴയാനയുടെ കൂടെ തന്നെ വേറൊരു ആനയും കൂടി ഉണ്ടായിരുന്നു. ആള് ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ പുഴയുടെ അപ്പുറത്ത് എത്താറായിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇവൻ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം ഞങ്ങൾ നമ്മുടെ മോഴയാന പോകുന്നത് നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ ആൾ പയ്യെ പയ്യാണ് പോണത്, സ്പീഡിലൊന്നുമല്ല പോണത്. പയ്യെ ആൾ ആടിപ്പാടിയൊക്കെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.